കേശൻ. അല്ലാന്ന് നിങ്ങളെങ്ങോട്ടാ പോന്നെ?
ഞാനേ ഈ ഇപ്പോഴത്തെ നമ്മുടെ സമൂഹം നേരിടുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, എന്താണെന്നറിയാം എനിക്ക്?
എന്താണ്?
ലഹരി. പല ലഹരി ഉണ്ടല്ലോ, വെള്ളടി, മറ്റേ ചുണ്ടിനിടെ തിരിയുന്നത്, എന്താ പറയുക, ഹാൻസിൻ്റെ, അതേമാതിരി രാസലഹരി. ഇതൊക്കെ കുട്ടികൾ, നമ്മളെ കുട്ടികൾ ഇങ്ങനെ നിരന്തരം ഉപയോഗിച്ചിട്ട് ഈ നശിച്ചുകൊണ്ടിരിക്കുക.
അത് ശരിയാ, സത്യം സത്യം.
അപ്പൊ അത് നമ്മൾ പഞ്ചായത്ത് തലത്തിൽ ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പം വാർഡ് തലത്തിലെല്ലാം കഴിഞ്ഞു, അപ്പൊ എല്ലാ വാർഡിന്റെയും യോജിപ്പിച്ചിട്ട് ഒരു ക്ലാസ് എടുക്കുന്നുണ്ട്, ഒരു പഞ്ചായത്ത് തല ക്ലാസ്.
കഴിഞ്ഞ്.
അത് ജനങ്ങളിൽ ആഹ്വാനം ചെയ്യണം. എന്തായാലും
ആഹ്വാനം നിങ്ങൾ ഇനി അവിടെ പോയി പറയണ്ട കേട്ടോ.
എന്തായാലും അത് ക്ലാസ് എടുക്കാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഒന്നുമില്ല. പറഞ്ഞിട്ടുണ്ട്. ആഹ്വാനം എന്തെന്ന് അടിച്ച്?
അത് ഒരു 100-250 ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു യോഗ. 250 ആൾക്കാർ ഞാൻ ഇതേവരെ അഭിമുഖീകരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.
നേരിട്ട് നിങ്ങൾ കണ്ടിട്ടില്ല.
അപ്പം ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് കയ്യും കാലും വല്ലാണ്ട് പറിക്കും. ഒരു ധൈര്യത്തിന് രണ്ടാഹ്വാനം.
നന്നായി, ആഹ്വാനം നന്നായി. എന്നാ പിന്നെ ശരി, നടക്കട്ടെ.
അല്ല, ആഹ്വാനം ശക്തമാവണമെങ്കിലേ ഇത്തിരി
ധൂമാണോ?
എന്നെങ്കിൽ ആഹ്വാനം ശക്താവും.
അത് ശരി.
ധൈര്യത്തിനാ. ആരും കാണണ്ട.
കൈകൊണ്ട് കൈകൊണ്ട് ഉള്ളിലേക്ക്. എന്നാ പോയി ആഹ്വാനം നടത്തിക്കോ.
ഞാൻ പോട്ടെ.
ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കാൻ ആഹ്വാനം പോകുന്നൊരു പോക്ക്. മൂപ്പരെ വിചാരം ഇതൊന്നൊരു ലഹരിയല്ല എന്നാ.